ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഈ ഒരു ക്രിസ്മസിന്റെ ലോട്ടറി എടുത്തായിരുന്നു കേട്ടോ, ബമ്പർ ലോട്ടറി. ഞങ്ങൾ അങ്ങനെ ലോട്ടറി എടുക്കാറില്ല. ഈ വല്ലപ്പോഴും ഈ തിരുവോണം, പിന്നെ അങ്ങനെ ബമ്പർ ലോട്ടറീസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ എങ്ങാനും നമ്മുടെ കണ്ണിന് മുമ്പിൽ വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കും. നമ്മൾ ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ നേരം അവിടെ ഓരോരുത്തർ ലോട്ടറിയൊക്കെ വിൽക്കാനുണ്ടാവുമല്ലോ. അപ്പം നമ്മളങ്ങനെ അങ്ങനെയൊക്കെ കാണുവാന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴും ഒക്കെ എടുക്കാറുണ്ട്. പണ്ട് ഇതുപോലായിരുന്നു പണ്ട് ഇതുപോലായിരുന്നു ഞങ്ങൾ ഈ വീട് നോക്കാനും വേണ്ടി വസ്തു നോക്കാനും വേണ്ടി പോയ സമയത്ത് ഒരു പ്ലോട്ട് കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഹായ് ഹായ്
അപ്പോൾ അവിടെ വെള്ളം കയറുന്നതാണോ എങ്ങനെ പ്ലോട്ട്, അവിടുത്തെ കഥകൾ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ അവിടുത്തെ നാട്ടുകാരോടൊക്കെയാണല്ലോ ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ അതിനടുത്തൊരു ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പോയപ്പോൾ ഞാൻ അവിടെ ഒരു ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചീനെ കണ്ടു. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ചേച്ചീൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. അവിടെ എങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമാണോ, വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ ആ ചേച്ചി നല്ല കാര്യമായിട്ട് നമ്മളടുത്ത് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നെയല്ലേ. അപ്പം ഞാൻ അവിടുന്ന് ഒരു ലോട്ടറി എടുത്തു. അത് കഴിഞ്ഞിട്ട് ആ പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത് ലോട്ടറി അടിച്ചു. എത്ര രണ്ടായിരം എത്ര ആണെന്ന് എനിക്ക് ഓർക്കുന്നില്ല. അത് ഭയങ്കര എനിക്കൊരു എത്ര ആയിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല.
രണ്ടായിരം
പക്ഷെ എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
രണ്ടായിരം.
കാരണം എനിക്ക് ഈ ലോട്ടറിയിലൊന്നും വിശ്വാസമില്ല, അടിക്കത്തില്ല എന്നുള്ളൊരു ഇതാണല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് ആ correct number last four digit number വരുവാണെങ്കിൽ നമുക്ക് എന്തോ സമ്മാനം കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ, പിന്നെ എനിക്ക് തോന്നുന്നു തിരുവോണത്തിന് എന്തോ എടുത്തായിരുന്നു, അത് അടിച്ചില്ല. അപ്പം ഈ വർഷത്തെ തിരുവോണത്തിന് നമ്മൾ എടുത്തില്ല, പക്ഷെ ക്രിസ്മസിന് ഞങ്ങൾ എടുത്തു. അങ്ങനെ നമ്മൾ അതിന്റെ റിസൾട്ട് നോക്കി കേട്ടോ. അതിന്റെ ഞങ്ങളുടെ number X B two one seven nine three zero ആണ്. കണ്ടോ, ഈ കാർഡിന്റെ ഈ സീറോ ഇല്ലേ, ഈ സീറോയ്ക്ക് പകരം ടു വന്ന ലോട്ടറിക്കാണ് പത്ത് ലക്ഷം അടിച്ചത്. ഒറ്റ നമ്പറിന്റെ ഡിഫറൻസിൽ പത്ത് ലക്ഷം അടിച്ചില്ല. അങ്ങനെ ഒറ്റ അക്കത്തിന്റെ ഡിഫറൻസിൽ ടെൻ ലാക്സ് ആണ് കേട്ടോ പോയത്. ഒന്നാം സമ്മാനം ഇരുപത് കോടിയായിരുന്നു, രണ്ടാം സമ്മാനം ഒരു കോടി, മൂന്നാം സമ്മാനം പത്ത് ലക്ഷം, നാലാം സമ്മാനം മൂന്ന് ലക്ഷം, അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം. അങ്ങനായിരുന്നു. അങ്ങനെ അങ്ങനെ ഒറ്റ ഡിജിറ്റിന് പത്ത് ലക്ഷം പോയ ടിക്കറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾക്കും ഇങ്ങനെ ഒരു ഡിജിറ്റിന്റെ ഡിഫറൻസിലൊക്കെ ലോട്ടറി അടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതെന്തായാലും ഭയങ്കര ഒരു രസമായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ മറ്റേ ആദ്യമേ X B two one nine two one seven nine three അതുവരെ കറക്റ്റായിട്ട് വന്നിട്ട് ലാസ്റ്റ് ടിം. അപ്പോ അതാണ് ഞങ്ങളുടെ ലോട്ടറിയുടെ കഥ. അങ്ങനെ എന്തായാലും രസമായിരുന്നു. പിന്നെന്താ, അപ്പൊ ഇത് ഇതുപോലെ നിങ്ങൾക്കും ഒരു ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വളരെ കുറച്ച് വട്ടം മാത്രമേ നമ്മൾ ലോട്ടറി എടുത്തിട്ടുള്ളൂ. അപ്പം ആദ്യത്തെ ഒരു വട്ടം എടുത്തപ്പോൾ അടിച്ചു, പിന്നെ ഒരു വട്ടം അടിച്ചില്ല, പിന്നെ ഉള്ളതാണിത്. അപ്പം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളി ലോട്ടറി എക്സ്പീരിയൻസ് സ്റ്റോറീസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ ഇടുക കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.